ഞാൻ ആർപ്പൂക്കര കുടുംബശ്രീ ചെയർപേഴ്സൺ. എൻ്റെ പേര് പുഷ്പ കിഷോർ. കോട്ടയം മെഡിക്കൽ കോളേജിൽ കോട്ടയം കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ആർപ്പൂക്കര കുടുംബശ്രീയിൽ നിന്നും ഏകദേശം നാനൂറോളം പേര് ഇന്നിവിടെ ജോലി ചെയ്യുന്നുണ്ട്. അഞ്ച് കഫേകളും കുടുംബശ്രീ കുടുംബാംഗങ്ങളായ നമ്മളുടെ യുവതികൾക്കും യുവാക്കൾക്കും അതോടൊപ്പം അമ്മമാർക്കും ഇവിടെ നാനൂറോളം കുടുംബങ്ങൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും വരുമാനദായകരായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ അഞ്ച് കഫേകൾ, അഞ്ച് കഫേകളിലായിട്ട് ഏകദേശം അൻപത്തി അഞ്ച് കുടുംബങ്ങൾ ഇവിടെ ജീവിതമാർഗം നേടിയെടുക്കുന്നുണ്ട്. എന്തായാലും കുടുംബശ്രീ മിഷനിലൂടെ ആർപ്പൂക്കര കുടുംബശ്രീയിൽ നിന്നും വലിയൊരു രീതിയിൽ മുന്നേറ്റം സാധിക്കാനായിട്ട് ഓരോ കുടുംബങ്ങൾക്കും നേടിക്കൊടുക്കാനായിട്ട് കുടുംബശ്രീ മിഷനും സാധിച്ചിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലൂടെ നല്ല രീതിയിലൊരു പ്രവർത്തനം കുടുംബശ്രീ മുഖാന്തരം എല്ലാ തരത്തിലുള്ള ജീവനക്കാർ, അതായത് ഡേറ്റ എൻട്രി ഉണ്ട്, ക്ലീനിങ് സ്റ്റാഫ് ആയിട്ടുണ്ട്, എം സി എഫിലുണ്ട്, അങ്ങനെ വിവിധ തരത്തില് ആർപ്പൂക്കര കുടുംബശ്രീയിൽ നിന്നും കോട്ടയം കുടുംബശ്രീ മിഷന്റെ സഹായത്തോടുകൂടി ഇവിടെ ജോലി ചെയ്യുന്നു.
ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ കുടുംബശ്രീ വഴിയാണ് ഞങ്ങൾ ഇരുപത്തിനാല് പേര് മെഡിക്കൽ കോളേജ് പാർക്കിങ്ങിൽ ജോലിക്ക് രണ്ടായിരത്തി പതിനേഴിൽ വനിതാ ദിനത്തിലാണ് ഞങ്ങൾ ജോലി ആരംഭിച്ചത്. എല്ലാ അർത്ഥത്തിലും ഈ ഇരുപത്തിനാല് കുടുംബങ്ങൾക്കും ഒരു നല്ല സഹായമായിട്ടാണ് ഞങ്ങളുടെ ജോലി മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ഈ ജോലി കൊണ്ട് ഞങ്ങൾക്ക് കുറച്ചൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് സേവനങ്ങൾ ചെയ്തു കൊടുക്കുക, ഞങ്ങളാൽ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എൻ്റെ പേര് ആശ. ഞാൻ ആർപ്പൂക്കര സി ഡി എസിൻ്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും കീഴിൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനകത്തുള്ള പിങ്ക് കഫേയിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ അഞ്ച് പേര് കൂടിയാണ് ഈ സംരംഭം ആരംഭിച്ചത്. തുടക്കത്തിൽ ഞങ്ങൾക്ക് വലിയ വരുമാന മാർഗമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എന്നാൽ മാസം പതിനയ്യായിരം രൂപ ഒരാൾക്ക് ശമ്പളം എടുക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ഏഴ് അംഗങ്ങളും കൂടി വർക്ക് ചെയ്യുന്നു. ആർപ്പൂക്കര സി ഡി എസിൽ നിന്നും സി എഫ് ഫണ്ടായ ഒന്നര ലക്ഷം രൂപ ഞങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്. പഴയതിനേക്കാൾ ഒത്തിരി ഞങ്ങളുടെ കുടുംബജീവിതം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ കുടുംബശ്രീയിൽ വന്നതിന് ശേഷം ആൾക്കാരെല്ലാം നല്ല രീതിയിൽ ഞങ്ങളോട് ഇടപഴകുന്നുണ്ട്. ഞങ്ങൾ അവരോടും നല്ല രീതിയിൽ തന്നെയാണ് ഇടപഴകുന്നത്.
കോട്ടയം കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ആർപ്പൂക്കര കുടുംബശ്രീ സി ഡി എസിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ഗൈനക്ക് വിഭാഗത്തിൽ ജനകീയ ഹോട്ടലായി ഞങ്ങൾ ആറു പേര് കൂടി ആരംഭിച്ച സംരംഭമാണ് നിറവ് ജനകീയ ഹോട്ടൽ. ഇപ്പോൾ ഇവിടെ ഇരുപത്തിയൊന്ന് പേര് ഇവിടെ ജോലി ചെയ്യുന്നു. അഞ്ഞൂറ് രൂപ വെച്ച് ഞങ്ങൾക്ക് ഒരു ദിവസം വരുമാനമുണ്ട്. ഞങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ ഇതിലൂടെ സാധിച്ചു. ഒന്നര ലക്ഷം രൂപ ആർപ്പൂക്കര സി ഡി എസിൽ നിന്നും സി എഫ് ആയി ലോൺ എടുത്താണ് ഞങ്ങൾ ഈ ജനകീയ ഹോട്ടൽ ആരംഭിച്ചത്.
ഞങ്ങൾ ആർപ്പൂക്കര പഞ്ചായത്തിലെ കുടുംബശ്രീയിൽ നിന്നാണ് കയറിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ കയറിയതാണ്. കയറിയിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്നാണ് നടക്കാൻ പറ്റിയിട്ട്, പിള്ളേരുടെ പഠിത്തവും കാര്യങ്ങളും എല്ലാം ഇവിടെ നിന്നാണ് ഈ ജോലിയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് കിട്ടിയത്.